അടിമാലി ടൗണിനോട് ചേർന്ന് അപ്സരക്കുന്ന് ഭാഗത്ത് തലമാലി വെള്ളച്ചാട്ടത്തിന് കുറുകെ ഭഗവതിക്കുന്ന് മേഖലയിലേക്ക് പോകുന്ന പാലത്തിന് പുതിയ കൈവരികൾ സ്ഥാപിക്കണമെന്നാവശ്യം. പാലത്തിൽ നിലവിലുള്ള കൈവരികൾ ഉറപ്പില്ലാത്തതും മതിയായ സുരക്ഷ നൽകുന്നതുമല്ല. കൊച്ചുകുട്ടികളടക്കം സഞ്ചരിക്കുന്ന പാലത്തിൽ അപകടം ഒഴിവാകും വിധം പുതിയ കൈവരികൾ സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. നിലവിൽ ഈ പാലത്തിൽ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് കൈവരി സ്ഥാപിച്ചിട്ടുണ്ട്. കാലപ്പഴക്കത്താൽ ചില ഭാഗം തകർന്നു കഴിഞ്ഞു. ഇവിടെ പ്രദേശവാസികൾ മരക്കൊമ്പുകൾ കെട്ടി താൽക്കാലിക സുരക്ഷയൊരുക്കി. ഇപ്പോഴുള്ള കൈവരികൾ മതിയായ സുരക്ഷ നൽകുന്നതല്ലെന്നും അടിയന്തരമായി ഇവിടെ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് കൈവരികൾ സ്ഥാപിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ഞാനാണ് ആ കമ്പ് കൊണ്ടു, ഞാനും എൻ്റെ കെട്ടിയവനും കൂടിയാണ് കമ്പ് കെട്ടിയത്. അത് ആരെ കൊച്ചാക്കാനും ഒന്നുമല്ല. മൂന്ന് സ്ഥലത്ത് നിങ്ങൾ കണ്ടൂല, കാണുമ്പോൾ അറിയാലോ. ഞാനും എൻ്റെ കെട്ടിയവനും കൂടി കെട്ടിയതാണ്. വേറെ ആരും കുറ്റപ്പെടുത്തി ആരോടും പറഞ്ഞില്ല ഞാൻ. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ പിള്ളേരെ പേടിച്ചിട്ട്, പിള്ളേർ എന്നെ ഈ വഴി സന്ധ്യയായി കഴിഞ്ഞാൽ തോട്ടിലെ വെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. തോട്ടിലെ വെള്ളം പെയ്ത്ത് വെള്ളം, കണ്ടമാനം പെയ്ത്ത് വെള്ളമാണ്. നമ്മളെന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യം. ഇപ്പം ഞാൻ കെട്ടിയത് ഉറപ്പൊന്നുമല്ല. ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി ഒരു കമ്പി വാങ്ങിച്ചിട്ട് നല്ല കാര്യം.
വിദ്യാലയത്തിലേക്ക് കുട്ടികളടക്കം സഞ്ചരിക്കുന്നത് ഈ പാലത്തിലൂടെയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ ഈ പാലത്തിൻ്റെ കമ്പികൾ പോയിട്ട് വർഷങ്ങളായി. ഇതിൽ ഒരുപാട് കുഞ്ഞു പിള്ളേരും വലിയവരും പ്രായമായവരൊക്കെ പോയവർ പോകുന്നൊരു വഴിയാണ്. ഇപ്പം മഴയായി ഒത്തിരി, ഇനിയിപ്പോൾ കാലങ്ങൾ കാലവർഷങ്ങളാണ്. ഓടി പിള്ളേരും ഇപ്പോൾ ടൂറിസ്റ്റുകളെല്ലാം വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ കൈവരി, ഈ പാലത്തിൻ്റെ കൈവരി ഒന്ന് ശരിയാക്കി എല്ലാം ഒന്ന് ഇതാ ശരിയാക്കി തരണമെന്ന് നമ്മൾ പറയുകയാണ്.
മഴക്കാലത്ത് പാലത്തിന് കീഴിലൂടെ അതിശക്തമായ വെള്ളമൊഴുക്ക് അനുഭവപ്പെടും. പാലം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം പാറക്കെട്ട് നിറഞ്ഞ ഇടം കൂടിയാണ്. പ്രദേശത്തെ അപകട സാധ്യത കണക്കിലെടുത്ത് മതിയായ സുരക്ഷയൊരുക്കും വിധം പാലത്തിൽ പുതിയ കൈവരികൾ സ്ഥാപിക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.